ഹായ്, നമസ്കാരം. ഏഹ് Faisal Hussain ആണ്. എന്നോടൊപ്പം ഉള്ളത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, നാടകങ്ങളിലൂടെ മലയാള ഇൻഡസ്ട്രിയിലെ ഒരു അവിഭാജ്യ താരമായി മാറിയ അപ്പുണ്ണി ശശിചേട്ടനാണ്. അപ്പുണ്ണി ശശി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പുണ്ണികളുടെ റേഡിയോ, എല്ലാവരും മലയാളികളൊക്കെ നെഞ്ചേറ്റിയ നാടകമാണല്ലോ. അദ്ദേഹത്തോടൊപ്പം ഒരു മനോഹരമായ ഒരു വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടി.
ജയരാജ് കോഴിക്കോട്, അതേപോലെ ഏഹ്, അൻഷി, അതേപോലെ പാണാലി ജുനൈസ്, അങ്ങനെ ഒരുപാട് ഏഹ്, ആർട്ടിസ്റ്റുകളൊക്കെ ഇതിൽ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം പുതുമുഖങ്ങളായ ഒരുപാട് കലാകാരന്മാരും ഇതിൽ ഭാഗമായിട്ടുണ്ട്.
ഇന്ന് സമൂഹത്തെ ബാധിച്ച ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെയുള്ളൊരു പ്രോജക്റ്റ് ഡെയിഞ്ചറസ് വൈബ് അത് ഉടനെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഡബ്ബിംഗ് ആണ്. ഡബ്ബിങ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശശിചേട്ടൻ്റെ പോർഷൻ കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഏഹ്, പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. അതേപോലെ കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ്, അങ്ങനെ ഒരുപാട് വലിയ പ്രമുഖരുടെ മുന്നിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്.
ലഹരിക്കെതിരെ ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്ന് ഇവൻ പറഞ്ഞപ്പം ഞാൻ മറ്റൊന്നും നോക്കാതെ ഇതിൻ്റെ കൂടെ കൂടുകയായിരുന്നു. ഒരു ചെറിയ സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ ഈ സിനിമയിൽ ജോയിൻ ചെയ്തതാണ്. അത് വിജയിക്കട്ടെ, എല്ലാവർക്കും ഒരു ഗുണപാഠമാവട്ടെ.
കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എത്തുന്ന മനോഹരമായ ഒരു സൃഷ്ടിയായിരിക്കും ഡെയിഞ്ചറസ് വൈബ്. എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.